Hello friends, Devi nandhana വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ അഡ്വഞ്ചർ വ്ളോഗ് ചെയ്തായിരുന്നല്ലേ? ആ ചെയ്തായിരുന്നു. അത് പാർട്ട് വൺ ആയിരുന്നു. നമ്മൾ പാർട്ട് ടു ആണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ അമ്മ നമ്മുടെ അമ്മ വീടാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ വീട്ടിൽ നമ്മൾ നാളെ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒത്തിരി അഡ്വഞ്ചറിൽ കയറാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾ മൂന്നെണ്ണത്തിൽ കയറുന്നുണ്ട്, ഇന്ന് കുറേ എണ്ണത്തിൽ നമ്മൾ കയറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Hi hi. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവൻ പറഞ്ഞു തരും നമ്മൾ എവിടൊക്കെയാണ് പോകുന്നതെന്ന്. നമ്മൾ ആ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. പിന്നെ എവിടെയൊക്കെയാണ് പോകുന്നത്?
പിന്നെ ഒത്തിരി കാടുകളുണ്ട് അങ്ങോട്ടും
അങ്ങോട്ടുമൊക്കെ കയറുന്ന കാടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പോണ്ടേ? Yes.
Hi hi
Hi
hi
friends. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വരുന്ന കുറേ ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ അവരെയൊക്കെ വിളിക്കാൻ വേണ്ടി പോയേക്കാണ്. അവരൊക്കെ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അഡ്വഞ്ചർ ട്രിപ്പിൻ്റെ പാർട്ട് ടു ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ വരാൻ നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. അങ്ങോട്ടാണ് കാട്. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് പോകാൻ പറ്റൂ. പിന്നെ പറഞ്ഞു നമ്മൾ പോകുന്ന കാട് കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞു, കുറേ ജീവികളൊക്കെ കാണുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ടൊരു ത്രില്ലിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന സമയത്ത് ക്ഷീണിക്കുമ്പോൾ വെള്ളമൊക്കെ നമ്മൾ കവറിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അഡ്വഞ്ചർ വ്ളോഗിൽ നമ്മുടെ യാത്ര തുടങ്ങുകയാണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എന്താ കമ്പിൽ പിടിച്ചൊക്കെ കയറണ്ടേ? അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു വലിയൊരു വടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അവർ കയറുന്ന കാഴ്ച നമുക്കൊന്ന് കാണാം. അവർ കയറിക്കൊണ്ടിരിക്കുകയാണേ.
ക്യാമറ ക്യാമറ
ഫ്രണ്ട്സ്, ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണേ. ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്തൂടെ കയറുകയാണ്. ഇന്നലെ വന്ന ആദ്യത്തെ സ്ഥലമാണ്. ആ ആദ്യത്തെ കാട്ടിലോട്ട് നമ്മൾ കയറുകയാണേ. അത് കഴിഞ്ഞ് നമ്മൾ റോഡിലോട്ടാണ് ചെന്ന് കയറുന്നത്. ആ കാട് കയറിയിട്ട് വേണ്ട എല്ലാവരും വരുന്നുണ്ട്.
എല്ലാരും പോയി ഫ്രണ്ട്സ്.
അപ്പം എല്ലാവരും പോയി, ഞങ്ങൾ ബാക്കിലായിപ്പോയി ഫ്രണ്ട്സ്.
റോഡ്
അങ്ങനെ ഞാൻ ഇപ്പം ഇവിടെ വീണേനെ ഫ്രണ്ട്സ്. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ റോഡ് പണിയായിരുന്നു.
റോഡ് പണിയാണ്.
അങ്ങനെ ഞാനിപ്പോൾ റോഡിൽ കയറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്ത് കനാല് കാണിക്കാൻ പറ്റിയില്ല. വലിയൊരു കനാലാണ് ഫ്രണ്ട്സ്. ആ കാടിൻ്റെ ഇപ്പുറത്ത് റോഡുണ്ട്. ആ റോഡിൻ്റെ ഇപ്പുറത്തോട്ട് വലിയൊരു കനാലാണ് ഫ്രണ്ട്സ് നമ്മൾ കാണുന്നത്. ആ കാട്ടിലോട്ട് നമ്മൾ കയറുകയാണേ ഫ്രണ്ട്സ്. നമ്മൾ ഇറക്കം ഇറങ്ങുകയാണ്.
എല്ലാവരും അങ്ങോട്ട് നടക്കുകയാണ് ഫ്രണ്ട്സ്. ഇത് ഇതാണ് കാട്, നമ്മുടെ കാടാണിത്.
കുത്തി ഇറങ്ങണം.
ഈ ഇറക്കം നമ്മൾ ഇറങ്ങണം.
അയ്യോ പിടിച്ചത്
ഈ ഇറക്കമാണ് ഫ്രണ്ട്സ് നമ്മൾ ഇറങ്ങി അങ്ങ് ചെല്ലേണ്ടത്.
നേരെ അങ്ങ് പോ. എനിക്ക് വടി എടുക്കണം, പോ.
എല്ലാവരും താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ മേളിൽ നിൽക്കുകയാണ്, ഇറങ്ങണം ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഹലോ ഗൈസ്, നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾ ഇറക്കം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും പോകുന്നത് കാണിച്ചു തരാമേ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളൊരു പെരുങ്കാട്ടിലോട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കുറച്ച് ഡേഞ്ചറാണ് ഇവിടൊക്കെ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ കാടിനെ നടുക്കെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഡേഞ്ചറസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ഇവിടെ പുലിയുടെ ഒക്കെ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്, അറിയത്തില്ല.
ചവിട്ടല്ലേ, ഇവിടൊക്കെ പാമ്പിനെ കണ്ട സ്ഥലമാ.
പാമ്പൊക്കെ ഉണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവാണേ.
ഇത്
നേരെ കയറി കഴിഞ്ഞാൽ റോഡാണെന്നാ പറയുന്നത്.
നമ്മുടെ റോഡില്ലേ, ആ റോഡിന്റെ ബാക്കി
നമ്മളിപ്പോൾ വന്ന ആ റോഡ് തന്നെയാണേ. അങ്ങനെ ഞാൻ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൂടെ വരമ്പത്ത് വേണം നമ്മൾ നടക്കാൻ.
ഇത് ചെറിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം. അതായത് ഇത് ഇങ്ങനെ പണിഞ്ഞേക്കുന്നത് അവർക്കിരിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ.
അതാണ് ഫ്രണ്ട്സ്. ഞങ്ങൾ ഇന്നലെ ഇവിടെയൊക്കെ വന്നായിരുന്നു. ഇനി നമ്മൾ ആ ഭാഗത്തോട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട് ഫ്രണ്ട്സ്.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത്
രണ്ടാമത്തെ ഇതിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കാം. അവരെല്ലാം അങ്ങോട്ട് പോവാ. അങ്ങോട്ടാണ് എല്ലാവരും പോകുന്നത്. നമ്മളിങ്ങോട്ട് ചാടുകയാണേ. എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാ.
അവിടെ പാറയുണ്ട്, പാറ ചവിട്ടാ.
അപ്പോൾ ഫ്രണ്ട്സ് ഇനി നമ്മൾ കടന്നു ചെല്ലുന്ന മുളങ്കാട്ടിലോട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ മുളങ്കാട്ടിൻ്റെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. എല്ലാവരും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ കുടിക്കുകയാണ്. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണേ. കണ്ടോ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും റെസ്റ്റ് എടുത്ത് കഴിഞ്ഞു.
ഊട്ടുവരി കാട്ടി
ഇനി ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ മുളങ്കാട്ടിലോട്ട് പോവാണേ.
ഈ മുളങ്കാട്ടി പണ്ട് പുലിയൊക്കെ താമസിച്ചിരുന്നതാണ്.
ഈ മുളങ്കാട്ടിൽ പണ്ട് പുലിയൊക്കെ താമസിച്ചെന്നൊക്കെ ഇവർ പറയുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഇന്നലെ നമ്മൾ പോയായിരുന്നു ഇവിടെ, പക്ഷെ അപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഞാൻ ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് എനിക്കിത് പറഞ്ഞു തന്നിട്ടുള്ള ഇവിടെ ഒരു അണ്ണൻ.
വെള്ളം പിടി ആരെങ്കിലും.
നമ്മൾ പോകുന്നു ഫ്രണ്ട്സ്. ഇവരെല്ലാം പോവാണ്. ഇവരെല്ലാം പേടിച്ച് പറിച്ചാ ഫ്രണ്ട്സ് പോകുന്നത്.
എല്ലാവരും കയറുകയാണ് ഫ്രണ്ട്സ്. ഞാൻ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ. തേണ്ടേ അവരെല്ലാം കയറുകയാ, എല്ലാവരും കയറുകയാ ഫ്രണ്ട്സ്. ഞാൻ കയറുകയാണ്. കമ്പ് കമ്പ് ഫ്രണ്ട്സ്, ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കയറാൻ പറ്റത്തില്ല, ചരലാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് കയറാൻ പറ്റുമെന്ന് അറിയില്ല.
നമുക്ക് പോയാലോ?
നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാം. പിടിക്കാറില്ല. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം ഫ്രണ്ട്സ്. അയ്യോ
അവരിപ്പ അവ താഴെ പോയി ഗൈസ്, അവർ താഴെ പോയി.
കേറാൻ പറ്റത്തില്ല.
ഇവിടെ അവരൊക്കെ പിടിച്ച് കയറ്റുകയാണ് ഗൈസ്.
മാറ് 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 ഫ്രണ്ട്സ്, കേറാൻ വയ്യ, കേറാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. ഞാൻ എത്ര നേരം കൊണ്ട് നോക്കും ഇവര് ഇവരൊക്കെ കേറി, പക്ഷെ എനിക്ക് കേറാൻ വയ്യ ഫ്രണ്ട്സ്.
പ്ലീസ് കൈ തരിക. ഇതെന്നെ കുഞ്ഞമ്മയുടെ മോനാണ് ഗൈസ്. അവൻ വലിച്ചു കയറ്റാൻ നോക്കിയാണ്, പറ്റുന്നില്ല. പേരെന്താ പറഞ്ഞേ?
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം ഫ്രണ്ട്സ്. ഞാനങ്ങനെ കയറിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇനി ഞങ്ങൾ അടുത്ത കാട്ടിലോട്ട് പോവാണേ, അല്ലേ? നമ്മളിനി അടുത്ത കാട്ടിലോട്ട് പോവാണ്, അടുത്ത ഇതിലേക്ക് നമ്മൾ പോവാണേ ഫ്രണ്ട്സ്. ഇനി നമ്മൾ ആ കാട്ടിലോട്ടാണ് ഫ്രണ്ട്സ് നമ്മൾ കയറുന്നേ. അതുകൊണ്ട് എല്ലാവരും നടക്കുകയാണ്. പുതിയ കാട്ടിലോട്ട് നമ്മൾ പോവാണേ. കാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്, ആ കാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ടേ ആ വഴി കൂടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കമ്പൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്, കാരണം ഇഴജന്തുക്കളൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. നമ്മൾ അങ്ങോട്ട് നടക്കുകയാണേ ഫ്രണ്ട്സ്. അങ്ങനെ കാട്ടിനകത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ വരുമ്പോൾ കാണാൻ തേണ്ട വലിയൊരു മരം നമ്മൾ നിപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും വലിഞ്ഞു കയറുകയാണ്.
ഞാൻ കേറി
ആണേ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അവിടെ എല്ലാവരും കയറുകയാണ്.
ഞാൻ കേറി.
അപ്പോൾ ഈ കാടായിരുന്നു ഫ്രണ്ട്സ് നമ്മൾ കയറാഞ്ഞൊരു കാട്. ഇതായിരുന്നു കാട് ഫ്രണ്ട്സ്. ഇതാണ് ഇത്രയും കാടുകളുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു കാട്ടിൽ കയറാം ഫ്രണ്ട്സ്. ഇവിടെ നമ്മൾ വരുമ്പോൾ ഒരു തോട് നമുക്കിവിടെ കാണാം. ഇതൊക്കെയാണ് തോട് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് നടക്കുകയാണ്. കാടിൻ്റെ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞു, ഇനി നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ് ഫ്രണ്ട്സ്. ഇന്നലത്തെ വീഡിയോയെക്കാട്ടും കുറേ കോമഡി ഉണ്ടായിരുന്നു ഈ വീഡിയോ. ഞാൻ എന്താണ്ട് ആ മുളക്കാട്ടിൽ കയറിയപ്പോഴായിരുന്നു നിരങ്ങി അടിച്ച് വീണത്. നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ ഇഴജന്തുക്കളൊക്കെ ഒത്തിരി ഉണ്ട്.
വേണ്ടവരൊക്കെ നട അങ്ങ് പോയി. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.